പത്താൻകോട്ട് സൈനിക താവളം ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിലാണ് പത്താൻകോട്ട് സൈനിക താവളം. പത്താൻകോട്ട് സൈനിക താവളം പഞ്ചാബിലാണ്. ഭൂമുഖത്തെ ഏറ്റവും വലിയ ജീവി ഏതാണ്? നീലത്തിമിംഗലമാണ് ഭൂമുഖത്തെ ഏറ്റവും വലിയ ജീവി. ഭൂമുഖത്തെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാസിക ഏതാണ്? വിസ്ഡൻ ആണ് ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാസിക. ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാസിക വിസ്ഡൻ ആണ്. സരസ്വതി സമ്മാനം നൽകുന്നതാരാണ്? ബിർള ഫൗണ്ടേഷൻ ആണ് സരസ്വതി സമ്മാനം നൽകുന്നത്. സരസ്വതി സമ്മാനം നൽകുന്നത് ബിർള ഫൗണ്ടേഷൻ ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതാരാണ്? KN Raj ആണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് KN രാജാണ്. സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ബാംഗ്ലൂർ ആണ് സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം. സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ബാംഗ്ലൂരാണ്. ഗാന്ധിജി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്ഥലം ഏതാണ്? രാജ്കോട്ട് ആണ് ഗാന്ധിജി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്ഥലം. ഗാന്ധിജി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്ഥലം രാജ്കോട്ടാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ട വർഷം ഏതാണ്? 1925-ലാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത് 1925-ലാണ്. ഗാന്ധി ജീവിതവും ചിന്തയും എന്ന കൃതി രചിച്ചതാരാണ്? JB കൃപലാനിയാണ് ഗാന്ധി ജീവിതവും ചിന്തയും എന്ന കൃതി രചിച്ചത്. ഗാന്ധി ജീവിതവും ചിന്തയും എന്ന കൃതി രചിച്ചത് JB കൃപലാനിയാണ്. ഹട്ടി, രാംഗിരി എന്നീ ഖനികളിൽ ഖനനം ചെയ്യുന്നത് എന്താണ്? സ്വർണമാണ് ഹട്ടി, രാംഗിരി എന്നീ ഖനികളിൽ ഖനനം ചെയ്യുന്നത്. ഹട്ടി, രാംഗിരി എന്നീ ഖനികളിൽ ഖനനം ചെയ്യുന്നത് സ്വർണമാണ്.